നമസ്കാരം, എന്റെ പേര് റെജിമോൻ എന്നാണ്. എന്റെ വീട് ഷിമോഗ, കർണാടക, അവിടെയാണ് എന്റെ താമസം. സ്വന്തം നാട് അച്ഛനും അമ്മേന്റെ നാട് കണ്ണൂരാണ്, അച്ഛന്റെ മാഹിയാണ്, വൈഫിന്റെ ചാലാട്, കണ്ണൂർ ചാലാടായിട്ട് വരും. ഇവിടെ വയനാട് എത്തിയത് മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിന്റെ സ്റ്റേറ്റ് മീറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ലൂക്ക ലൂക്ക എന്ന് പറഞ്ഞ ഒരു സെക്രട്ടറി എന്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. അവർ വിളിച്ചപാടെ ഞാനിവിടെ എത്തിയതാ, പങ്കെടുക്കാൻ എത്തിയതാണ്. സോ എന്റെ കമ്പനീന്റെ പേര് റെഡ് ലാൻഡ്സ് ആഷ്ലിൻ മോട്ടോഴ്സ് എന്നാണ്. തൃശ്ശൂരാണ് കമ്പനി. ആ കമ്പനീന്റെ ഡയറക്ടറാണ്, സെയിൽസ് ഡയറക്ടറാണ്. ഒരു കമ്പനിയുടെ എംപ്ലോയിയാണ് ഞാൻ. ഇപ്പത്തെ വിലക്ക് രണ്ടേ മുക്കാൽ കോടീന്റെ മേലുണ്ട് ഈ ഇപ്പത്തെ വില.
അല്ലേ?
ഇന്നും അധികമാണെന്നാ പറയുന്നത്. അപ്പൊ എനിക്ക് അഞ്ച് കെ ജി ഇടേണ്ട പ്ലാനാണ്. ഞാൻ അഞ്ച് കെ ജി ഇടും, അത് ഞാൻ വിടൂല.
അതെ.
ഞാൻ ഷാട്ടിയക്കാരനാണ്, ഞാൻ ഇടും.
എന്തായാലും ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കുമല്ലേ ഇത്തരത്തില്?
ആ ഉണ്ട്, ഇന്ത്യയിൽ ഭയങ്കര ഇടുന്ന ആൾക്കാർ കുറേ ഉണ്ട്. ഒറ്റക്ക് നടക്കുന്ന ആൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അത് ഞാൻ മാത്രം എവിടെ വേണമെങ്കിലും നിന്ന് പറയാം. ഒറ്റക്ക് ദിവസം നടക്കുന്ന ആൾ ഞാൻ ഞാൻ ഒരുത്തനേ ഉള്ളൂ ഇന്ത്യയിൽ. ഇതുവരെ എവിടെയും ഞാൻ അങ്ങനത്തെ ആളെ ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പുറത്ത് വരാനും മനസ്സാവില്ല. രണ്ടാമത് ഇതില്ലെങ്കിൽ എന്നെ തന്നെ എനിക്ക് കാണുമ്പോ ഒരു രസം തോന്നില്ല. രണ്ടര കിലോന്റെ മേലുണ്ട് എന്റെ സ്ട്രെങ്ത്.
രണ്ടര കിലോ.
ഞാൻ പറയാം, ഒറ്റക്കാ നടക്കുക. ഞാൻ പറയുന്നത് എത്ര നിങ്ങൾ പേടിക്കൂ അതുവരെ പേടി പേടിപ്പിക്കാൻ ആൾക്കാർ പിന്നാലെ ഉണ്ടാവും. അതാണ് എന്റെ മെസ്സേജ് സൊസൈറ്റിക്ക്. പേടി പേടിച്ചിട്ടില്ലെങ്കിൽ ആരും പേടിപ്പിക്കൂല. അത് എന്റെ ഒരു ഇതാണ്, അത് എന്നെ ഡിബേറ്റ് ചെയ്യുന്നല്ല.